കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരോടും പറയാതെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അദ്ദേഹം നേരത്തെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയിരുന്നു. അപ്പം അമേരിക്കയിൽ പോയി ചികിത്സ ചെയ്യുന്നതിന് ഞങ്ങളാരും എതിരല്ല. അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ നൽകണമെങ്കിൽ അതിനാരും എതിരല്ല. പക്ഷെ കേരളത്തിലെ പാവപ്പെട്ട രോഗികൾക്ക് യാതൊരു വിധത്തിലും ആരോഗ്യ മേഖലയിൽ നീതി കിട്ടാത്തൊരു കാലത്ത് അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ അതിനൊരു പരിഹാരം കൂടി ഉണ്ടാക്കേണ്ടതായിരുന്നു. ആരോഗ്യമന്ത്രിയുടെ പിടിപ്പുകേട്, ആരോഗ്യ വകുപ്പിന്റെ പിടിപ്പുകേട് പരിഹരിച്ചിട്ട് വേണമായിരുന്നു അദ്ദേഹം പോകാൻ. കുറഞ്ഞ രീതിയിൽ മന്ത്രി വീണ ജോർജിന്റെ രാജിയെങ്കിലും വാങ്ങിച്ചിട്ട് പോയിരുന്നെങ്കിൽ നമുക്കതിനെ ന്യായീകരിക്കാൻ കഴിയുമായിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം, ഞാൻ കരുതിയത് അദ്ദേഹം അമേരിക്കയ്ക്ക് പോകുന്നതിന് മുമ്പ് മന്ത്രിയുടെ രാജി എഴുതി വാങ്ങിക്കുമെന്നാണ്. കാരണം ഇത്രയും വലിയ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്ത, ഇത്രയും വലിയ അനാസ്ഥ കാട്ടിയ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഏതായാലും അമേരിക്കയിലും UK-യിലും ഒന്നും പോയി ചികിത്സിക്കാൻ കഴിയത്തില്ലല്ലോ, അവരുടെ കാര്യം കൂടി ഗവൺമെന്റ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഒന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇന്നലെ പാർട്ടി സെക്രട്ടറി വളരെ നിഷേധാത്മകമായ നിലയിലാണ് പറഞ്ഞത്. ഞങ്ങൾ സുനിൽ കനുഗോലു പറഞ്ഞിട്ടാണ് ഈ സമരം ചെയ്യുന്നതെന്ന്. ഇവിടെ എന്തൊരു മര്യാദകേടുകളാണ് വിളിച്ചു പറഞ്ഞത്. ഈ നാട്ടിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റിനെ പറ്റി സർവീസിലുള്ള ഒരു ഡോക്ടർ തന്നെ വളരെ വിശദമായി ആരോപണം ഉന്നയിച്ചു. സുനിൽ കനുഗോലു പറഞ്ഞിട്ടാണോ ഇത് ഈ ആരോപണം ഉന്നയിച്ച്? ആ ഡോക്ടർ അത് പറയാനുള്ള കാരണം എന്താണ്? സഹികെട്ടാണ് പറഞ്ഞത്. പാവപ്പെട്ട രോഗികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്നാൽ അവർക്ക് ഓപ്പറേഷൻ നടത്താൻ കഴിയുന്നില്ല, ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല, മരുന്നില്ല, ഉപകരണങ്ങളില്ല, കാലപ്പഴക്കം ചെന്ന ഉപകരണം, ഈ കാര്യങ്ങളെല്ലാം ആ ഡോക്ടർ പറഞ്ഞതിന്റെ പേരിൽ ആ ഡോക്ടറെ എന്തുമാത്രം ആക്ഷേപിച്ചു. അത് കഴിഞ്ഞാൽ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ രണ്ട് മന്ത്രിമാർ സന്ദർശിക്കുന്ന വേളയിലാണ്, അതിന് തൊട്ടു മുമ്പ് ആണ് ഒരു പഴയ കെട്ടിടം പൊളിഞ്ഞു പൊളിഞ്ഞു വീണത്. അപ്പോഴും ഇവര് പറയുന്ന ആർക്കും പരിക്കില്ലെന്ന്. ഒരു പാവപ്പെട്ട സ്ത്രീ അന്ത്യശ്വാസം വലിക്കുകയായിരുന്നു അതിനകത്ത് കിടന്ന്. ആ ഇടിഞ്ഞ കെട്ടിടത്തിനകത്ത് ഒരു പാവപ്പെട്ട സ്ത്രീ അന്ത്യശ്വാസം വലിക്കുകയായിരുന്നു. ഇത്രയും നിരുത്തരവാദപരമായ കാര്യങ്ങൾ ചെയ്ത മന്ത്രിയുടെ രാജി വാങ്ങിച്ചിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങളാരും മുഖ്യമന്ത്രി വിദഗ്ധ ചികിത്സയ്ക്ക് പോകുന്നതിനെതിരല്ല. പക്ഷേ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൂടി മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ ഉത്തരവാദിയാണ് മുഖ്യമന്ത്രി എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വീണ ജോർജ് സ്വയം മുന്നോട്ട് വന്ന് രാജിവെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.